നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ നൈറ്റ് തോട്ട്സ് ആണ് കേട്ടോ. അവർ നിങ്ങളുടെ ബന്ധത്തെ എങ്ങനെ കാണുന്നു എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഈ ഒരു എനർജിയെ നിങ്ങൾക്ക് ഒരിക്കലും കണക്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഏത് രീതിയിലാണോ ഇതിനെ കാണുന്നത് ആ രീതിയിലുള്ള എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ബാഡ് കർമ്മ എനർജിയിൽ പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. വിശ്വാസമുള്ളവർ അത് പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കണക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് ആകുന്നൊരു സിറ്റുവേഷൻസ് അത് ഏത് രീതിയിലാണേലും വന്നു ചേരുമെന്നത് 100% ഉറപ്പാണ്. പിന്നെ ടാറോ റീഡിങ്സ് ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അതല്ലാണ്ട് നിങ്ങളുടെ വിധിയല്ല, ഗൈഡൻസ് ആണ്. അതായത് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രചോദനം മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ ഇന്ന് നോക്കിയിട്ട് കാണാൻ പറ്റുന്നത് മെയ് മാസക്കാരുടെയും ഫെബ്രുവരിക്കാരുടെയും ഓഗസ്റ്റുകാർ, എപ്പോഴും ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി നമുക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എനർജികൾക്ക് അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഇന്നത്തെ റീഡിങ്സിന് ഒരു പ്രത്യേകതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആരൊക്കെയാണോ വിശ്വാസത്തോടു കൂടി ഇതിനെ കണക്റ്റ് ചെയ്യുന്നത് അവർക്കെല്ലാം തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം ലഭിച്ചിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ അവരുടെ ഒരു നൈറ്റ് തോട്ട്സ് ആണ് നമ്മൾ നോക്കുന്നത്. പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവരൊരു സ്റ്റാർട്ടിങ് എനർജിയിലാണ്, സ്ട്രഗിളിങ് എനർജിയിലാണ്. പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കാനും പുതിയൊരു മാറ്റം അവരുടെ ലൈഫിൽ സൃഷ്ടിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പാത അവരാഗ്രഹിക്കുന്ന സിറ്റുവേഷൻസിനെ മറികടക്കണമെങ്കിൽ അവരിച്ചിരി സ്ട്രഗിളിങ് അനുഭവിക്കേണ്ടി വരും, നല്ല കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരും എന്നെല്ലാം അവർ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതായത് ഒരു പുതിയ മാറ്റം അവർക്ക് വരുത്താൻ പോകുന്നു. പക്ഷേ ആ ഒരു പുതിയ മാറ്റം, പുതിയൊരു തുടക്കത്തിന് അവർ നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് നല്ല രീതിയിൽ സ്ട്രഗിളിങ് ചെയ്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോയാൽ മാത്രമാണ് അവർ പുതിയതായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം അവരുടെ ലൈഫിലേക്ക് വന്നു ചേരുകയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പാസ്റ്റിലെ ഒന്നിനെയും അവർക്ക് വിട്ട് കളഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പാസ്റ്റിൽ എന്തൊക്കെയായിരുന്നു അവരുടെ ലൈഫിൽ അവർക്കൊരു വെട്ടമായിട്ട്, ഒരു വെളിച്ചമായിട്ടുണ്ടായിരുന്നത്, അവർക്ക് പ്രചോദനമായിട്ട് നൽകിയത്, അവരെ പാസ്റ്റിൽ പിടിച്ച് നിർത്തിയ കാര്യങ്ങളെയെല്ലാം അവർക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. അതുപോലെ അവരുടെ പാർട്ട്ണർ, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന്, അവരുടെ ഏറ്റവും ഇണങ്ങിച്ചേർന്ന് മുന്നോട്ടേക്ക് പോകാവുന്ന ആ ഒരു ഇമോഷണൽ എനർജീനെ കൂടി അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ ലൈഫിലൊരു സക്സസിൻ്റെ ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. കരിയർ എനർജിയിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പുതിയൊരു സ്റ്റാർട്ടിങ് തുടങ്ങുന്നു അവർ. അത് അവരുടെ ജീവിതത്തിലേക്കൊരു വഴിത്തിരിവാണ്, ഒരു മാറ്റമാണ്. അവർ കുറേ കോൺഫ്ലിക്റ്റും ഫൈറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അവരൊരു പുതിയ തുടക്കത്തിലേക്ക് മാറുന്നു, ഒരു വിജയത്തിൽ ഒരു പ്രതീക്ഷയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. അവർ മറ്റെല്ലാവരിൽ നിന്നും അവരുടെ ഈ ഒരു സക്സസ്സിനെ അവർ മറച്ചു വെക്കുന്നുണ്ട്. കാരണം അവർക്കുടെ പിന്നിൽ അവർക്ക് നേരെ ആക്രമണം നടത്തുന്ന ചില ശത്രുക്കളുടെ എനർജി നിൽപ്പുണ്ട് എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവർ ഹൈഡിങ് എനർജിയിലാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നത് കേട്ടോ. അവരുടെ ആ ഒരു മുന്നോട്ടേക്കുള്ള യാത്രയെക്കുറിച്ച് അവരാരോടും പറയാതെ അവരിൽ തന്നെ ആ ഒരു ചിന്തകളിലും അവരുടെ ആ ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലും കണക്ട് ചെയ്ത് നിർത്തുന്നുണ്ട്. അവർ പിന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളവരെ എത്രത്തോളം പ്രഷ്യസായിട്ട് കണ്ടിരുന്നുവെന്നും നിങ്ങളവരുടെ പിന്നാലെ ചെന്നിരുന്നതും അവർ നിങ്ങൾക്ക് നൽകിയ ഒരു ലോസ് എനർജിയെക്കുറിച്ചൊക്കെ അവർ ആഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. അവരുടെ ലൈഫിൽ അവർക്കൊരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തിലേക്ക് വരുമ്പം അവർക്ക് എവിടെയോ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ വന്ന ടൈമിൽ നിങ്ങൾ വളരെയധികം സപ്പോർട്ടിങ് ചെയ്ത ഒരു സമയത്തെക്കുറിച്ചും അവർ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു കെയറിങ് അവർക്ക് നൽകിയിരുന്നതും അവരെ സ്ട്രഗിളിങ് ടൈമുകളിലെല്ലാം നിങ്ങളവരെ സപ്പോർട്ട് ചെയ്തതും അവർ മനസ്സിൽ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളവരെ എത്രത്തോളം പിന്നാലെ, അവരെത്രത്തോളം നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ അവരുടെ പിന്നാലെ ചെന്ന ഓരോ നിമിഷങ്ങളെക്കുറിച്ചും അവർ ആഴത്തിൽ ചിന്തിച്ചതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂവ് ഓൺ ചെയ്തു പോയിരുന്നു നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ കേട്ടോ. ഇമോഷണലി ഇവർക്ക് ഒന്നിനോടും ഒരു അട്രാക്ഷൻ ഇല്ലായിരുന്നു. കാരണം അവരുടെ ലൈഫിൽ അവർ പാസ്റ്റിൽ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തിരുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ച് അവർക്ക് കുറേ നെഗറ്റീവാകുന്ന ഇമോഷണൽ പരമാകുന്ന എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. എവിടെ നിന്നൊക്കെയോ നിങ്ങളുടെ വ്യക്തിക്ക് ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമോഷണൽ പരമായിട്ട് അവർ ഒരുപാട് പെയിൻ നേരിട്ടിട്ടുണ്ട് അവരുടെ പാസ്റ്റിലെ ചില കാര്യങ്ങളിലെന്നാണ് കാണുന്നത്. അതുകൊണ്ട് അവർ ഇമോഷൻസിനെ പൂർണ്ണമായിട്ടും അവോയ്ഡിങ് ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് പോയിരുന്നു എന്നാണ് കാണുന്നത്. അതാണ് നിങ്ങളിൽ നിന്നും അവർ പെട്ടെന്ന് പിന്മാറാനുണ്ടായ ഒരു കാരണം. അതെല്ലാം അവർ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒന്ന് രണ്ട് പേരുടെ കൈകടത്തലുകളും ശക്തമായിട്ടുണ്ടായി. കാരണം അവർക്ക് നിങ്ങളോട് തോന്നിയ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഇമോഷൻസിനെ ഹൈഡാക്കേണ്ട വന്നത്, അല്ലെങ്കിൽ അത് നിങ്ങളിൽ നിന്നും ഇല്ലാതാക്കി നിങ്ങളിൽ നിന്നും അവരൊരു സെപ്പറേഷൻ പീരീഡ് എടുത്തത് മറ്റു രണ്ട് വ്യക്തികൾ നിങ്ങൾക്കിടയിൽ എതിർത്ത്, അതായത് ശക്തമായിട്ടൊരു എതിർപ്പോടു കൂടി നിന്നിരുന്നു. അതെനിക്ക് തോന്നുന്നു ഇവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒന്നെങ്കിലൊരു സൗഹൃദ ബന്ധങ്ങളാവാം, ബന്ധങ്ങളിൽ അതായത് സോൾ എനർജിയിൽപ്പെട്ട, അതായത് രക്തബന്ധങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ എനർജികളാവാം. ഇവരെ ഒരുപാട് നെഗറ്റിവിറ്റികൾ നൽകിയതായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഇവരുടെ മനസ്സിൽ നിങ്ങളോട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുമ്പോഴും അവരെ വഴി തെറ്റിച്ച് അല്ലെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യിച്ച ഒരു എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഇത് സൗഹൃദ ബന്ധങ്ങൾ അമിതമായിട്ട് ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയിരുന്നത് കൊണ്ടാവാം, എന്തെങ്കിലും സൗഹൃദപരമാകുന്ന കാര്യങ്ങളിലൂടെയോ അവരുടെ ഒരു യാത്രയിലൂടെയോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ അവരുടെ മേഖലകളിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. രണ്ട് പേഴ്സൺ നിങ്ങൾക്കെതിരെ നല്ല രീതിയിൽ എതിർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലൊരു സെപ്പറേഷൻ, ഒരു ബ്ലോക്കേജ് വരാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതെല്ലാം അവർ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഇപ്പോൾ മനസ്സിലാക്കുക മാത്രമല്ല, അവർക്ക് പറ്റിപ്പോയ തെറ്റിനെ അവർ തീർച്ചയായിട്ടും ഒരു വേദനയോടുകൂടി അല്ലെങ്കിൽ അവർക്കിടെ ആ ഒരു മിസ്റ്റേക്കിനെ ഓർത്ത് അവർ ശരിക്കും നിരാശപ്പെടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം അവർക്കൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞു. അവർ പൂർണ്ണമായും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടി വരുന്നു. അവരുടെ എക്സ്പീരിയൻസ്, അവരിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പാസ്റ്റിൽ മുൻകാലങ്ങളിൽ അവർ നേരിട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ച് അവർ റീക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങൾ വ്യക്തമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. ഇമോഷൻസ്, നിങ്ങളുടെ ഇമോഷൻസിനെ അവർ ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അവർ ശരിക്കും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിയിരുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ ആ ഒരു വ്യക്തിനെ ആരും സ്നേഹിക്കയില്ല എന്നുള്ളത് ആ വ്യക്തിക്ക് 100% വ്യക്തമായിട്ടറിയാം. പക്ഷേ അവർ മറ്റ് സിറ്റുവേഷൻസുകളിലാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. ഇതൊരു വിധിയാണ് എന്നവർ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്നും വിട്ടുപോകേണ്ടി വന്നത്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നത്, നിങ്ങളോട് നെഗറ്റീവാകുന്ന രീതിയിൽ ബിഹേവ് ചെയ്യേണ്ടി വന്നതെല്ലാം അതൊരു വിധിയായിരുന്നു എന്നവരിപ്പം ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇമോഷണലി നിങ്ങളിപ്പോഴും സ്റ്റിൽ ആ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നവർക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ്, ഒന്നെങ്കിൽ ആ രണ്ട് വ്യക്തികളുടെ എനർജി ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിനൊരു പ്രാധാന്യം മറ്റു രണ്ട് ആളുകളുടെ ഇവരുടെ ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ ഈ ഒരു പേഴ്സൺ ഒരു കടപ്പാടുണ്ടായിരിക്കാം. എന്താണെങ്കിലും ആ ഒരു എനർജികൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒപ്പമുണ്ട്. പക്ഷെ നിങ്ങളെ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കുക മാത്രമല്ല, നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടി ഒരു പേഴ്സൺ ഉണ്ട്. പക്ഷെ വിധിയെ ആണ് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ഇതൊരു വിധിയായിരുന്നു, ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആവേണ്ടത്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു എനർജി കുറയേണ്ടി വന്നത് ഈ ഒരു വ്യക്തിയുടെ വിധിയാണ് എന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു വ്യക്തി വേദനയോടുകൂടി അതിനെ കാണുന്നു എന്നതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന എനർജി. അവരുടെ ഓർമ്മകളിൽ എപ്പോഴും ഒരു കാർമിക് സിറ്റുവേഷൻസ് ആയിരുന്നു നിങ്ങളെന്ന് തോന്നുന്നു. അതായത് ഇതൊരു പൂർണ്ണതയുള്ള, അതല്ലെങ്കിൽ ഇതെനിക്ക് വിധിക്കപ്പെട്ട ഒന്നല്ലായിരുന്നു എന്നുള്ള ഒരു തോന്നൽ കൂടി അവരെ സ്റ്റക്കാക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർ ചിന്തിക്കുന്നുണ്ട്, അതായത് ആ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹവും അവർക്ക് നിങ്ങളോടൊന്നും തോന്നിയ സ്നേഹത്തിൻ്റെ ആഴവും വെച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫ് ലോങ് പോകേണ്ട ഒരു ബന്ധമായിരുന്നു. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് സെപ്പറേറ്റഡ് ആയെങ്കിൽ, മറ്റുള്ളവർ അതിനകത്ത് ഇൻവോൾവ് ആകേണ്ടി വന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഈ ഒരു പേഴ്സൺ ഇമോഷണലി സ്റ്റക്കായി എങ്കിൽ അതിൻ്റെ കാരണം ഈ ഒരു റിലേഷൻ ഒരു കാർമിക് സിറ്റുവേഷൻസ് ആയിരുന്നു കാണും. അതായത് എനിക്ക് വിധിച്ചിട്ടുള്ളതല്ലായിരുന്നു എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ശക്തമായിട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങളിൽ ലോങ് ഡിസ്റ്റൻസ് എനർജിയിലൊക്കെ നിൽക്കുന്നവരായിരിക്കും. പെട്ടെന്ന് കാണാനോ അടുത്തിടപഴകാനോ ഒന്നും പറ്റാത്ത വിധം ഒരു ലോങ് ഡിസ്റ്റൻസ് നിങ്ങളുടെ ബന്ധത്തിലുണ്ടാവാം. എന്താണെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇമോഷണലി എല്ലാ നെഗറ്റിവിറ്റികളിൽ നിന്നും നിങ്ങളോട് ഒരുമിച്ചൊരു യാത്ര പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ഇനി മുന്നോട്ടേക്കൊരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ, അതിനൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ എന്നീ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വ്യക്തി ട്രാപ്പഡായി, അതായത് മറ്റുള്ളവരുടെ വാക്കുകൾക്കും മറ്റുള്ളവർക്കും പ്രാധാന്യം കൊടുക്കേണ്ടി വന്ന ആ സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഒന്ന് എസ്കേപ്പിംഗ് ആയാലോ എന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ അവർ ദൂരേക്ക് എങ്ങോട്ടെങ്കിലും ഒരു ട്രാവലിംഗ് ചെയ്താൽ അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇച്ചിരി ദൂരേക്ക് പോയാലോ എന്ന് പോലും ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം ആ ഒരു വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്താണേലും ഒരു സ്ട്രെങ്ത് എനർജിയിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് നിങ്ങളെ അവർ വളരെയധികം ഒരു മദർ കെയറിങ് എനർജിയോട് കൂടിയാണ് കാണുന്നത്. കാരണം അവർക്കൊരു മദറിൻ്റെ സ്നേഹവും അതുപോലൊരു പിന്നെ പാർട്ട്ണറുടെ സ്നേഹവും എല്ലാം നിങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നു. ശരിക്കും ഒരു അബണ്ടൻസ് ആയിരുന്നു. നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ പൂർണ്ണമായും കണക്റ്റഡ് ആയിരുന്നെങ്കിൽ, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ അവർക്കും വളരെ പോസിറ്റീവും സക്സസ്സുമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധിക്കുമായിരുന്നു എന്നും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹത്തെ അവരൊരു മദർ എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല ഏത് സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാനുള്ളൊരു വിൽ പവറുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടും അവരെ നിങ്ങൾ വളരെ ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്തിരുന്നുവെന്നും അവരൊരു ടു ഫേസ് എനർജിയിൽ നിങ്ങളോട് മുന്നിൽ നിന്നിരുന്നെന്നുമുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളോട് മയത്തിലും പെരുമാറും, കുറേ ടൈം കഴിയുമ്പം വളരെ മോശമായിട്ടും പെരുമാറുന്ന ഒരു ടു ഫേസ് എനർജിയാണ് നിങ്ങളോടൊരു വ്യക്തി കാണിച്ചത്. ഇടയ്ക്ക് സ്നേഹം കാണിക്കും, ഇടയ്ക്ക് ദേഷ്യഭാവം, വെറുപ്പ്, വിദ്വേഷമൊക്കെ ആയിട്ട് ശത്രുതാഭാവത്തോടു കൂടി നിങ്ങളോട് പെരുമാറും. പക്ഷേ വീണ്ടും ആ ഒരു പേഴ്സണ് നിങ്ങളോട് അലിവ് തോന്നും. കാരണം നിങ്ങൾ അത്രത്തോളം ഒരു കെയറിങ് മെൻറ്റാലിറ്റി ആയിരുന്നു ഈ ഒരു പേഴ്സണോട് കാണിച്ചത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചില സമയങ്ങളിൽ നിങ്ങളുടെ ബന്ധത്തെ ഭയപ്പെട്ടിരുന്നു. കാരണം നിങ്ങൾ അത്രത്തോളം ആ ഒരു പേഴ്സൺ അഡിക്റ്റഡ് ആയാൽ അത് മറ്റ് രീതിയിൽ പ്രശ്നങ്ങളിൽ എത്തിച്ചേരുമോ എന്ന് പോലും ഈ ഒരു വ്യക്തി പാസ്റ്റിൽ ഭയന്നിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഇതെല്ലാം ചിന്തിക്കുമ്പോഴൊരു സ്റ്റക്നെസ്സാണ്, ഒരു നഷ്ടത്തെയാണ് കാണിക്കുന്നത്. കാരണം അവരൊരു ഒന്നുമല്ലാത്ത അവസ്ഥയിൽ, അവരൊരു ശൂന്യമായ ഒരു അവസ്ഥയിലാണ് ഇപ്പം ജീവിച്ചു പോകുന്നതെന്ന് തന്നെ പറയാം. അവരുടെ ലൈഫിൽ ഒന്നുമില്ല, പ്രഷ്യസ് ആയിട്ട് പറയാനോ ഫ്യൂച്ചറിലേക്ക് നോക്കാനോ ഒന്നുമില്ല. അവരിപ്പോൾ തുടങ്ങി വെക്കാൻ പോകുന്ന ചില കാര്യങ്ങളിൽ മാത്രം ഒരു പ്രതീക്ഷയുണ്ടെന്നേ ഉള്ളൂ. അവരൊരു സ്റ്റക്ക് എനർജിയിലാണ്. അവരുടെ മനസ്സുകൊണ്ട് അവർ സ്റ്റക്കാണ്. അവർക്ക് പറ്റിയ തെറ്റുകളെയും മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടതുമെല്ലാം ഓർത്ത് അവർ തീർച്ചയായിട്ടും സ്വയം പിറുപിറുത്ത് ജീവിച്ചു പോകേണ്ടി വരുന്ന, സ്വയം പരിത്യജിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഉറക്കമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഒരു ഡിപ്രഷൻ എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പോകുന്നത്. കാരണം ലൈഫിൽ കിട്ടിയ ഭാഗ്യങ്ങളെയും നഷ്ടപ്പെടുത്തിയ ചില സിറ്റുവേഷൻസുകളെയും നെഗറ്റീവുകളെ മനസ്സിലാക്കാതെ ചില ട്രാപ്ഡ് എനർജികളിൽ ഈ ഒരു പേഴ്സൺ ചെന്ന് ചാടിയതിനെക്കുറിച്ചും എല്ലാം ഓർത്ത്, അതായത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം പകുതിയോളം ഞാൻ നഷ്ടപ്പെടുത്തി എന്നുള്ള ആ ഒരു നിരാശയിൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം ഈ ഒരു വ്യക്തി സ്ട്രോങ് ആയിട്ട് വേദനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ലൈഫിലെ അവരുടെ നല്ലൊരു സമയം അവർ നഷ്ടപ്പെടുത്തി. ഒരുപാട് പ്രഷ്യസ് ആയത്, ഒരുപാട് നേടിയെടുക്കേണ്ടതുമായ അവർക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുന്നൊരു മാറ്റിമറിക്കുക അവരുടെ സിറ്റുവേഷൻസിനല്ല, അവരുടെ ലോകം, അവരുടെ ആ ഒരു ലോകം തന്നെ അവർക്ക് മാറ്റിമറിക്കാൻ പറ്റുന്നൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ട് പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയി എന്നുള്ളതും അവരുടെ സമയത്തെ പോലും അവർ വേസ്റ്റാക്കി, അല്ലെങ്കിൽ ബുദ്ധിപൂർവം ചിന്തിക്കാതെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടി, അല്ലെങ്കിൽ അബദ്ധങ്ങൾ ചെയ്തു, ശരിയും തെറ്റും അതായത് വിവേകമില്ലാത്തൊരവസ്ഥയിലൂടെ പാസ്റ്റിൽ അവർ കടന്നുപോയി എന്നത് അവരെ ഇപ്പം വളരെയധികം വേദനിപ്പിക്കുന്നു. അത് അവരുടെ ഉറക്കം കെടുത്തി കളയുന്ന ഒരവസ്ഥയാണ്. ഷെയറിങ് പോലും ചെയ്യാൻ പറ്റാത്ത വിധം അവരെ ഉറക്കം കെടുത്തി കളയുന്നൊരു സിറ്റുവേഷൻസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. വിയോഗം, ആരുടെയൊക്കെയോ വിയോഗവും കൂടി അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫെമിനിയൻ എനർജിയുടെ ട്രാപ്പിലും അവർ പെട്ടുപോയതായിട്ട് കാണുന്നുണ്ട്. കാരണം ചിലപ്പോൾ അവർ വളരെ പ്രഷ്യസ് ആയിട്ട് കണ്ട ഒരു ഫെമിനിയൻ എനർജി അവരെ ശക്തമായിട്ടും ചീറ്റിംഗ് ചെയ്തു, കൂടെ നിന്ന് ചതിച്ചു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും പൂർണ്ണമായും അവരവരെ തന്നെ കുറ്റപ്പെടുത്തുന്ന, അവരുടെ മനസാക്ഷി അവരെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്കൊന്നുമില്ല, മുന്നോട്ടേക്ക് നോക്കുമ്പം അവർക്കൊന്നുമില്ല. ഫോക്കസിങ് ചെയ്യുന്നുണ്ട് വളരെ ശക്തമായിട്ട് പല കാര്യങ്ങളും അവർ നേടിയെടുക്കാൻ ഫോക്കസ് ചെയ്യുമ്പോൾ പോലും അവർക്ക് നിരാശയാണ്. കാരണം അവരുടെ കയ്യിൽ കിട്ടിയ പ്രഷ്യസ് ആയിരുന്നതിനെല്ലാം അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിരുന്നു, ഒരുപാട് സക്സസ്സിലേക്കുള്ള മാർഗങ്ങൾ ഉണ്ടായിരുന്നു, അതിനുള്ള അനുഗ്രഹവും ഡിവൈൻ ബ്ലെസ്സിങ്സും ഉണ്ടായിരുന്നൊരു പേഴ്സൺ ആയിരുന്നു. എന്നിട്ട് പോലും അവർക്ക് അവരുടെ കയ്യിൽ കിട്ടിയ സ്നേഹത്തെ പോലും പ്രണയത്തെ പോലും കൈകാര്യം ചെയ്യാൻ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത വിധം ചീറ്റിംഗ് എനർജികളിലും അതുപോലെ തന്നെ ഓരോ രീതിയിലുള്ള അബദ്ധങ്ങളിലും ചെന്ന് ചാടിക്കൊണ്ടേയിരുന്നു എന്നാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു ബർഡൻ എനർജി അവർക്ക് ഇറക്കി വെക്കണം. അവർക്കൊന്ന് ഒറ്റയ്ക്കാണെങ്കിലും, അവരുടെ ജീവിതത്തിൽ ഒറ്റയ്ക്കാണെങ്കിലും ഒരു ഇമോഷണൽ ബൗണ്ടറി ഇട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റണമെന്നാണ് അവർ നൈറ്റ് തോട്ട്സുകളിൽ ചിന്തിക്കുന്നത്. അവർക്ക് സന്തോഷം വേണം, സമാധാനം വേണം എന്നൊരാഗ്രഹം അവരുടെ ഉള്ളിലുണ്ട്. ബർഡനുകളെ ഇറക്കി വെക്കണമെന്നുണ്ട്. പക്ഷേ അവർക്കതൊന്നും പറ്റുന്നില്ല. കാരണം അവർ ചില ട്രാപ്ഡ് എനർജിയിൽ ഇപ്പോഴും കണക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. ചില സിറ്റുവേഷൻസുകളിൽ ചിലപ്പോൾ അവരുടെ ഇമോഷനെ കൺട്രോളിങ് ചെയ്യാൻ പറ്റാത്ത വിധം ചെന്ന് പെടുന്നുണ്ടായിരിക്കാം. ആരെയൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട് മനസ്സുകൊണ്ട്. നാളെയെക്കുറിച്ച് ഓർക്കുമ്പം പോസിറ്റിവിറ്റിയാണ് അവരുടെ മുന്നിലുള്ളതെങ്കിലും അവർ ഭയപ്പെടുന്നു, നെഗറ്റീവാണ് എന്നെ തേടി വരികയുള്ളൂ എന്നുള്ള ഒരു ചിന്ത അവരുടെ ഉള്ളിൽ എപ്പോഴുമുണ്ട്. എന്താണെങ്കിലും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവർ മുറുകെ പിടിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ അവിടെ ഉണ്ടാകും. നിങ്ങളൊരിക്കലും അവരെ വിട്ടു പോകില്ല. അവരെ മനസ്സിലാക്കുന്ന ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്കാണുള്ളത്. നിങ്ങൾക്ക് മാത്രമേ അവരെ പൂർണ്ണമായി അറിയാൻ പറ്റുകയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ജസ്റ്റിസ്, ഒരു കർമ്മ പൂർത്തീകരിക്കണം, അതായത് ഒരു ബാഡ് കർമ്മയിൽ നിന്നും ഒരു ഗുഡ് കർമ്മ എനർജിയിലേക്ക് വന്ന് ചേരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരിൽ പലരും ലീഗൽപരമാകുന്ന പ്രശ്നങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അവർ തന്നെ സെൽഫായിട്ടൊരു ഇരയാക്കപ്പെട്ടാണ് നിൽക്കുന്നത്. അവരെ മറ്റാരും ബന്ധനത്തിലാക്കിയിട്ടില്ല. അവരുടെ തോട്ട്സുകൾ അവരെ ഇരയാക്കിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഒരു സ്ട്രോങ് എനർജിയിലേക്ക് മാറാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഒരു നല്ല തീരുമാനമെടുക്കണം, ഒരു ഗുഡ് ന്യൂസ് എനർജി ജീവിതത്തിൽ ഉണ്ടാക്കണം, ഒരു പുതിയ തുടക്കം വേണം, ഒരു ഇൻഡിപെൻഡൻസ് എനർജിയിലേക്ക്, ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി, ഒരു പൂർണ്ണതയോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണമെന്നൊക്കെ ഇവർ വളരെയധികം ആവേശത്തോടും വികാരത്തോടും കൂടി ചിന്തിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ അവരുടെ ജീവിതത്തെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നത് ഒരു പാഷൻ എനർജി ആയിട്ട് തന്നെയാണ് കേട്ടോ. ഫോക്കസ് എനർജിയാണ്. വളരെ പ്രാധാന്യത്തോടു കൂടി വളരെ പ്രഷ്യസോടു കൂടിയും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വളരെ ഹാപ്പിനെസ് ആക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാര രീതിയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ ആ ഒരു സ്റ്റൈലാവാം, എല്ലാം അവരെ വളരെയധികം ഹാപ്പിനെസ്സിൽ അവർ മതിമറന്നൊന്ന് ചിരിച്ചു പോകുന്ന ചില സിറ്റുവേഷൻസുകളൊക്കെ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കുണ്ടാവുന്നുണ്ട്. ആ ടൈമിൽ തന്നെ നിങ്ങളോട് ഒരു ഇമോഷൻസ് പങ്കുവെച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം പോലും അവരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കും അവർക്കും തമ്മിലുള്ള ഒരു ബന്ധം ഇനി കണക്റ്റഡ് ആക്കുക എന്നത് ഒരു എഫോർട്ടിങ് എനർജിയാണ്. അവർ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. കാരണം അവരുടെ ലൈഫിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അതിനെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്യണം. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. ഒരു നല്ലൊരു എനർജിയിലെങ്കിലും മുന്നോട്ടേക്ക് പോകാൻ പറ്റണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഒരു പ്രഷ്യസ് ആയിട്ട് തന്നെ നിങ്ങളെ അവരവരുടെ മനസ്സിൽ മാറ്റി വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ എഫോർട്ട് എടുക്കണം. അവർക്കൊരു ലോങ് ടൈം സക്സസ് ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു എഫോർട്ട് എടുക്കണമെന്ന് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ലക്ഷ്യം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, നല്ലൊരു ലക്ഷ്യമുണ്ട്. പക്ഷെ ഒന്നിലും അവർക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോഴെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫ് കർമ്മഫലമായിരിക്കാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ അവർ ചെയ്ത ചില കർമ്മങ്ങളുടെ ഫലമായിരിക്കാം. അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് അവർക്ക് വളരാൻ പറ്റാതെ പോകുന്നതാണ് അവരെ ഏറ്റവും നിരാശയാക്കി കളയുന്നതെന്നാണ് കാണുന്നത്. അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ വിദേശത്ത് താമസിക്കുന്ന ആളുകളുണ്ടാകാം. ഈ ഒരു വ്യക്തിയെ വിട്ട് നിങ്ങൾ ദൂരേക്ക് പോയിട്ടുള്ള വ്യക്തികളാവാം. ഒരു തിരിച്ചു വരവിന്, ഒരു വിദൂരത്തിൽ നിന്നൊരു തിരിച്ചു വരവിന് അവർ കാത്തു നിൽക്കുന്നു, അവർ വെയിറ്റിംഗ് ചെയ്യുന്നു. അവർക്കൊരു സന്തോഷമുണ്ട് നിങ്ങളുടെ ഒരു തിരിച്ചു വരവ്, അല്ലെങ്കിൽ അവരുടെ ഒരു യാത്രയിലൂടെ എല്ലാത്തിനും ഒരു മാറ്റം വരും, വീണ്ടും ഒരു റീയൂണിയൻ എനർജി, ഒരു എന്താ പറയുക കണക്ഷൻ വരും. അത് ഇച്ചിരി കാലതാമസം എടുത്താലും കുറച്ച് സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വന്നാലും തീർച്ചയായിട്ടും ഒരുമിച്ച് പോകാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്തയൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുണ്ട്. ഇച്ചിരി ഈഗോയൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. കാരണം നിങ്ങളുടെ മുന്നിൽ ഇച്ചിരി ഈഗോ കാണിക്കുക എന്നത് അവർക്കൊരു ഹാപ്പിനെസ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതിലവരൊരു സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ പ്രയോറിറ്റി എനർജി ഉണ്ട് കേട്ടോ. അവരുടെ മുന്നിൽ വേറെ പല കാര്യങ്ങളും കൂടി ലൈഫിലുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ഇമോഷണൽ കൺട്രോളിംഗ് ഉള്ളൊരു പേഴ്സണാണ്. ഇതെല്ലാം ആണെങ്കിലും ആരുടെ മുമ്പിൽ ഇമോഷൻസിനെ തുറന്ന് കാണിക്കാതെ അവരിൽ തന്നെ കണക്ട് ചെയ്ത് വെക്കാനുള്ളൊരു പവർ കൂടി ഒരു പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ സ്ഥാനം ഏത് സിറ്റുവേഷൻസ് ആണോ, മകനാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ഫാദറാണെങ്കിലും അവരുടെ ആ ഒരു സ്ഥാനം, അത് മെയിലായാലും ഫീമെയിലായാലും കേട്ടോ, അവരുടെ ആ ഒരു സ്ഥാനം അവർ വളരെ മനോഹരമായിട്ട് പൂർത്തീകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.